അതേപോലെ തന്നെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭർത്താക്കന്മാർ ഉത്തരവാദിത്വം നിർവഹിക്കണം. ഉത്തരവാദിത്വം നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കംപ്ലീറ്റ് ഫ്രീ ആണ്, നിങ്ങൾക്കൊരു ടെൻഷനും ഇല്ല, എല്ലാം അയാൾ ഏറ്റെടുക്കും. ഏതുപോലെ നിങ്ങൾ ഒരു വാപ്പ മകളുടെ കാര്യം ഏറ്റെടുത്തതിനേക്കാളും ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾക്കൊന്നും പേടിക്കണ്ട. നിങ്ങൾക്ക് ജോലിയില്ല, പൈസ ഇല്ല, സമ്പാദ്യമില്ല, ഒന്നുമില്ല, ഒന്നും പേടിക്കണ്ട. ഇനി നിങ്ങളെത്ത് പത്ത് ലക്ഷം രൂപ വരുമാനം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ട ഒരു സ്ലൈഡും അയാൾ വാങ്ങിത്തരണം, സ്വന്തം വാങ്ങരുത്. അത് ഭർത്താവ് തന്നെ വാങ്ങിത്തരണം. അത് അയാളുടെ അവകാശമാണ്, അയാളുടെ ബാധ്യതയാണ്. അയാൾ സമ്മതിച്ചാൽ മാത്രമേ ഉള്ളൂ. എൻ്റെ അടുത്ത് പൈസ ഞാൻ വാങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് സമ്മതിച്ചാൽ മാത്രം വാങ്ങി, ബാക്കി എല്ലാ എക്സ്പെൻസും അയാളെ കൊണ്ട് നടത്തിക്കണം. അതൊരു സ്നേഹം ഉണ്ടാകാനും നല്ലതാണ്. ഇത്രമാത്രം നമ്മളെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്ന ഒരു ഭർത്താവിന് അതിനുള്ളൊരു റെസ്പെക്റ്റ് കൊടുക്കണം. അതൊരു അധികാരമല്ല, അതൊരു ഒരു ഒരു രാജഭരണമല്ല. നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിനും നമ്മളെ സംരക്ഷിക്കുന്നതിനും നാം തിരിച്ചു കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ്, അത് മാത്രമാണ് അനുസരണം പറഞ്ഞത്. അത് സംസാരത്തിലും വാക്കിലും ഒക്കെ വേണം. നിങ്ങൾ ചിലപ്പോൾ ഡോക്ടറാവാം, നിങ്ങൾ നിങ്ങളെ ഭർത്താവ് ചിലപ്പോൾ വെറും എം ബി ബി എസ്സുകാരനാവാം, നിങ്ങൾ പി ജി ഹോൾഡർ ആവാം, നിങ്ങൾ ഭയങ്കര ബുദ്ധിയുള്ള ആളാവാം, നിങ്ങൾ ഇംഗ്ലീഷിൽ മാത്രം സംസാരിക്കുന്ന ആളാവാം. നിങ്ങളുടെ ഭർത്താവിന് അതൊന്നും അറിയാം, എന്തായാലും അയാളാണ് മേലെ. അത് പെരുമാറ്റത്തിലും സംസാരത്തിലും നമ്മൾ കാണിക്കണം. ഏതുപോലെ കുടുംബജീവിതത്തിൽ പിതാവ് പിതാവിനൊരു റെസ്പെക്റ്റ് ഉള്ള പോലെ, നിങ്ങളൊരു വിദ്യാർത്ഥിയായപ്പോൾ നിങ്ങൾ അധ്യാപകനൊരു റെസ്പെക്റ്റ് ഉള്ളതുപോലെ, നിങ്ങളെക്കാളും പ്രായമുള്ളവർക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്, അതേപോലെ ഒരു റെസ്പെക്റ്റ് ഭർത്താവിനുണ്ട്. അത് സംസാരത്തിലും പ്രവർത്തനത്തിലും തീർച്ചയായും ഉണ്ടാവണം. അങ്ങനെ പെരുമാറാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായും ഒരു കുടുംബ ബന്ധം ശരിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ്. ഈ സ്നേഹം ഇല്ലാതാവാ ഉണ്ടാവാനുള്ള ഏറ്റവും വലിയ മാർഗം എന്താന്ന് ചോദിച്ചാൽ ഷെയറിംഗ് ആണ്. നമ്മൾ സംസാരിക്കും പറയും വേണം. തമ്മിൽ എപ്പോഴും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നടക്കണം, അത് നിരന്തരമായി നടക്കണം. കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ എന്ത് ചെയ്യണം നിങ്ങൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ ചിലപ്പോഴൊക്കെ സ്ത്രീകൾ സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ ഭർത്താക്കന്മാരെന്ത് ചോദിച്ചാൽ പ്രതികരിച്ചു തുടങ്ങും. എനിക്കിവിടെ പറയാനുള്ളത്, ഒരു ഭാര്യ നിങ്ങളോട് സംസാരിക്കണത് നിങ്ങളോട് എന്തോ കംപ്ലൈന്റ് പറയാന്നാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചത്. മിക്കവാറും ആൾക്കാർ എന്തോ പരാതി പറയാണെന്നാണ്. ഒരിക്കലും പരാതി പറയല്ല സുഹൃത്തുക്കളെ, അത് അവരുടെ ഒരു വിഷമം അവരെന്ത് ചെയ്യാണ്, ഷെയർ ചെയ്യാണ്. ആ ഷെയർ ചെയ്യണത് ആരോ മനസ്സിലുള്ള ആ വിഷമം നീങ്ങാൻ വേണ്ടി മാത്രമാണ്. ഈ ഷെയറിങ് ഇന്നൊന്നരയും തുടങ്ങിയതല്ല. കല്യാണത്തിന്റെ തലേന്ന് വിവാഹം കഴിഞ്ഞ അന്നു രാത്രി നിങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ പത്തൊമ്പത് കൊല്ലത്തെ കഥ പറഞ്ഞു, ഇരുപത്തിയഞ്ച് കൊല്ലത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടാണ് നേരം വെളുത്തത്. നേരം പുലർന്നപ്പോഴേക്ക് ജീവിതത്തിൽ പറയാൻ ബാക്കി വെച്ചതെല്ലാം ഷെയർ ചെയ്ത് കഴിഞ്ഞു. കാരണം അത് ഷെയർ ചെയ്യാൻ നിങ്ങൾ വരേണ്ടിയിരുന്നു.
ഭാര്യയായ നിങ്ങൾ വരേണ്ടിയിരുന്നു, ഭർത്താവായ നിങ്ങളെ കാത്തിരിക്കയായിരുന്നു. പത്തൊമ്പത് കൊല്ലമായി മറ്റാരോടും പറയാൻ പറ്റാത്ത ചിലത് പറയാൻ, അത് ഇനി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് ഇന്നത്തത് ഇന്നെന്നെ പറയണം. അപ്പോ രാവിലെ ഇറങ്ങി ഞാൻ നാസ്ത കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. അപ്പം നാസ്ത ശരിയായില്ല, കുറേ പൈസ കൊടുത്തു, ഭക്ഷണം ശരിയായില്ല. തിരിച്ച് ടൗണിലിറങ്ങിയപ്പോൾ ബ്ലോക്ക്, ഒന്നര മണിക്കൂർ ബ്ലോക്കിൽ ഇങ്ങനെ എന്ത് ചെയ്തു, ബ്രേക്കും ചവിട്ടി നിന്നു, വിഷമം. അത് കഴിഞ്ഞ് ഓഫീസിൽ വൈകി ചെന്നപ്പോൾ ഓഫീസറുടെ ചീത്ത എല്ലാം കേട്ടു. തിരിച്ചു വന്ന് ഭാര്യയോട് വന്ന് പറയാണ്, ഇന്ന് രാവിലെ നാസ്ത കഴിക്കാൻ കയറി, അവിടെ പ്രശ്നമായി, പിന്നെ ട്രാഫിക്കിൽ പ്രശ്നമായി, അത് കഴിഞ്ഞ് ഓഫീസ് ചെന്നപ്പോൾ ചീത്തയായി. ഇതെന്തിനാ നിങ്ങളോട് പറയണത്? ഇനി ട്രാഫിക് ബ്ലോക്കൊന്നുമില്ല, ട്രാഫിക് നിയന്ത്രിക്കാൻ അവിടെ പണിയാണെന്ന് വിചാരിച്ചിട്ടാ പറയണത് നിങ്ങളോട്? അതിനാ അത് പറയണത് ഒരു വിഷമമുണ്ടാവും. അത് പ്രിയപ്പെട്ടവരോട് പറയാണ്, അത് ക്ഷമയോടെ കേൾക്കണ്ടേ സുഹൃത്തുക്കളെ. അത് നിങ്ങളുടെ ഉമ്മയെ കുറിച്ചാവാം, നിങ്ങളുടെ വാപ്പയെ കുറിച്ചാവാം, മക്കളെ കുറിച്ചാവാം, നിങ്ങളുടെ പെങ്ങളെ കുറിച്ചാവാം. നിങ്ങളത് കേൾക്കണം. പിന്നെ തിരിച്ചെന്താ പരിഹാരം? ക്ഷമിക്ക്, സഹിക്ക്, ശരിയാവും. അതൊന്നും പരിഹാരമല്ല സുഹൃത്തുക്കളെ. നിന്റെ വിഷമങ്ങളും വേദനകളും ഞാൻ ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് ഒന്ന് കേട്ടാൽ മാത്രം മതി. ഈ ഷെയറിങ്ങിലൂടെ മാത്രമേ സ്നേഹം നടക്കുള്ളൂ. വർത്താനം പറയാനും സംസാരിക്കാനും ഇഷ്ടം പോലെ സമയം വേണം. ഇനി എല്ലാ സ്നേഹവും ബന്ധവും നിശ്ചലമായി പോകുന്ന ഒരു കാര്യം കൂടെ പറയാം, ബാക്കിയൊക്കെ ചോദ്യത്തരത്തിൽ വരും. അതെന്താ നിങ്ങൾ ഒരിക്കലും ഒരവിഹിതത്തിന്റെ സംശയം പോലും നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഉണ്ടാവരുത്. അപ്പോ ഭർത്താവ് പോൺ സൈറ്റ് കാണുന്നത് ഭാര്യ ഒന്ന് കണ്ടു എന്ന് വിചാരിച്ചോളി. സംഭവിക്കുന്നത് എന്താണെന്ന് ഇന്നലെ രാത്രിയും വീഡിയോ കണ്ടവർ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ഒന്നാമത്തത് എന്താ അറിയോ? നിങ്ങൾ ഒരു മാന്യനോ ആദരിക്കപ്പെടേണ്ടവനോ അല്ല എന്ന് അവൾ ഉറപ്പിച്ചു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഒരു ഭർത്താവിന് കിട്ടേണ്ട എല്ലാ റെസ്പെക്റ്റും അവളെ മനസ്സെന്ന് പോകും. ഏതുപോലെ എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ വാപ്പയോ ഉമ്മയോ ചാറ്റ് ചെയ്യുന്നതോ അശ്ലീല വീഡിയോ കാണുന്നതോ കണ്ടാൽ നിങ്ങൾക്ക് പിന്നെ വാപ്പയായി കാണാൻ പറ്റൂ, ഉമ്മയായി കാണാൻ പറ്റൂ? ഭർത്താവ് നിലക്ക് തീർന്നു. രണ്ടാമത്തെ അവളുടെ സംശയം എന്താണ് അറിയങ്ങൾ? എന്തിനാണ് ഈ ആരോഗ്യവതിയായ ഞാൻ കൂടെ ഉണ്ടായിട്ടും എല്ലാ സഹകരണങ്ങളും കിടപ്പറയിൽ നൽകിയിട്ടും അയാൾ എന്തിനു വേറൊരു പെണ്ണിനെ ആഗ്രഹിച്ചു? ഒരു പുതിയ അപകർഷതയും അവളെക്കുറിച്ചുള്ളൊരു അവമതിപ്പും അയാളുടെ മനസ്സിലുണ്ടെന്നും എന്നെ അയാൾ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ലെന്നും അവൾ ആ നിമിഷത്തിൽ വിചാരിച്ചു. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, നിങ്ങൾക്കൊരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റിദ്ധാരണകളാണ് അവളുടെ മനസ്സിൽ കടന്നു വരുന്നത്. ഇനി തിരിച്ചാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഒരിക്കലും ഭാര്യയുടെ ഒരു അവിഹിതത്തെ ഭർത്താവിന് ഉൾക്കൊള്ളാൻ പറ്റൂല. തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കൂടെ സഹപ്രവർത്തകരോ അവരുമായുള്ള ബന്ധമോ അല്ലെങ്കിൽ പോൺ സൈറ്റുകളോ എന്തായിരുന്നാലും അത്തരം ബന്ധങ്ങൾ വരാതിരിക്കാനും നിങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. അങ്ങനെ സ്നേഹവും വിശ്വാസ്യതയും ബഹുമാനവും നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റിയാൽ നല്ലൊരു ദാമ്പത്യം സാധ്യമാകും.